കർത്താവിന്റെ തിരുനാമത്തിന് മഹത്വം. വേദ പുസ്തകപ്രകാരം ദൈവനിശ്വാസ്യമല്ലാത്ത അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ചില എപ്പിസോഡുകൾ സൂക്ഷ്മമായി പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചത്. ഇന്ന് ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം വേദപുസ്തകത്തിന്റെ ചില പതിപ്പുകളെക്കുറിച്ചാണ്. അതായത് വേദപുസ്തകം പ്രധാനമായും എഴുതപ്പെട്ടത് നമ്മൾ ഈ പാപ്പിറസ് റീഡുകളിലാണ്. ഇതിനെ മൂലഗ്രന്ഥം എന്ന് വിളിക്കുന്നു. ഈ മൂലഗ്രന്ഥം എന്ന് പറയുന്നത് ദൈവനിശ്വസ്തമായ വെളിപ്പാടുകൾ, തിരുവെഴുത്തുകൾ ദൈവത്തിൽ നിന്ന് നേരിട്ട് പ്രവാചകന്മാരും അപ്പോസ്തലന്മാരും ഇതര എഴുത്തുകാരും പ്രാപിച്ചത് അവർ തെറ്റുകൂടാതെ രേഖപ്പെടുത്തിയ ഗ്രന്ഥത്തെയാണ്. അപ്പോൾ അത് എവിടെ വേദപുസ്തകം എപ്പോൾ ആദ്യം എഴുതപ്പെട്ടുവോ അത് മാത്രമാണ് തെറ്റുകൂടാത്ത ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. മറ്റേതെല്ലാം പരിഭാഷപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിന്റെ പല വേർഷൻസുകളാണ്. അതിൽ മാനുഷികമായി എന്തെങ്കിലും വീഴ്ച ഉണ്ടാവാം പരിഭാഷകളിൽ, എന്നാൽ മൂലഗ്രന്ഥത്തിൽ യാതൊരു വീഴ്ചയും ഇല്ല. അങ്ങനെയുള്ള നാല് പതിപ്പുകളെയാണ് ഞാനിപ്പോൾ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന്, സിറിയക് വേർഷൻസ്. സിറിയക് വേർഷൻ എന്ന് പറയുന്നത് വാസ്തവത്തിലെ നാല് സുവിശേഷങ്ങൾ, അതായത് നാല് സുവിശേഷങ്ങളാണ് ഈ സിറിയക് വേർഷനുള്ളത്. അത് നാലാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടത് എന്ന് വിശ്വസിക്കുന്നു. സിറിയക് എന്ന് പറയുന്നത് പൊതുവെ അരാമ്യ ക്രിസ്ത്യാനികളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അരാമ്യ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി, അതായത് അരാമ്യ ഭാഷ സംസാരിക്കുന്ന ക്രിസ്തീയ വിശ്വാസികൾക്ക് വേണ്ടി എഴുതപ്പെട്ട പതിപ്പാണ്, വേദപുസ്തകത്തിന്റെ പതിപ്പാണ് നാല് സുവിശേഷങ്ങൾ ഉൾക്കൊള്ളുന്ന ഓൾഡ് സിറിയക് വേർഷൻ എന്ന് പറയുന്നത്. ഇനി അതുകൂടാതെ ന്യൂ സിറിയക് വേർഷനുണ്ട്, ആ പുതിയ സിറിയക് വേർഷനുണ്ട്. അതിനെ സിറിയക് പെഷീറ്റ ആണ്, പെഷീറ്റ ട്രാൻസ്ലേഷൻ. ഇപ്പോൾ നമ്മൾ ഈ പെഷീറ്റ ട്രാൻസ്ലേഷനിൽ അതിന്റെ അടിസ്ഥാന അർത്ഥം സിമ്പിൾ, അതായത് ലളിതം എന്നുള്ള അർത്ഥമാണ്. അതിനെയാണ് വാസ്തവത്തിൽ സ്റ്റാൻഡേർഡ് വേർഷനായി പരിഗണിക്കപ്പെട്ടുള്ളത്. AD 150-നും 250-നും ഇടയിൽ വെച്ച് ഈ പെഷിറ്റ ട്രാൻസ്ലേഷൻ എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ചരിത്രകാരന്മാരായിരിക്കുന്ന ബിഷപ്പുമാർ, അതായത് ദൈവ ശാസ്ത്രജ്ഞന്മാർ ഈ യാഥാർത്ഥ്യത്തെ അടിവരയിട്ട് സമ്മതിക്കുന്നും ഉണ്ട്. അപ്പോൾ സിറിയക് വേർഷൻ രണ്ട് വേർഷൻ, ഒന്ന് ഓൾഡ് സിറിയക്, പഴയ സിറിയക് വേർഷൻ, അതുപോലെ തന്നെ സിറിയക് പെഷീറ്റ ട്രാൻസ്ലേഷൻ, ഇങ്ങനെ രണ്ടെണ്ണമുണ്ട്. ഇത് അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ വേർഷനാണ് ലാറ്റിൻ വേർഷൻ, ലത്തീൻ ഭാഷയിലേക്കുള്ള ബൈബിളിന്റെ പരിഭാഷ. അതിൽ ഓൾഡ് ലാറ്റിൻ ഉണ്ട്, അതുപോലെ തന്നെ ലാറ്റിൻ വൾഗേറ്റും ഉണ്ട്, ആഫ്രിക്കൻ ഓൾഡ് ലാറ്റിൻ ഉണ്ട്, പിന്നെ ലാറ്റിൻ വൾഗേറ്റും ഉണ്ട്. ശ്രദ്ധിക്കണം, ഓൾഡ് ലാറ്റിൻ എന്ന് പറയുന്നത് വാസ്തവത്തിലെ ഈ 4 മുതൽ 14 വരെയുള്ള നൂറ്റാണ്ടുകളിൽ വാസ്തവത്തിൽ എഴുതപ്പെട്ടതായിട്ടുള്ള വേർഷൻസാണ്. പ്രത്യേകിച്ച് അത് വടക്കേ ആഫ്രിക്ക, യൂറോപ്പ് എന്നീ രാജ്യങ്ങളിൽ ഉള്ള സർക്കുലേഷൻ ലക്ഷ്യമാക്കിയാണ് ഈ ഓൾഡ് ലാറ്റിൻ വേർഷൻ ഇറക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ലാറ്റിൻ വൾഗേറ്റ് എന്ന് പറയുന്ന ആഫ്രിക്കൻ ഓൾഡ് ലാറ്റിൻ എന്ന് പറയുന്നുണ്ട്. അത് വാസ്തവത്തിൽ AD 400-ലാണ് ഇരിക്കുന്നത്, ആഫ്രിക്കൻ ഓൾഡ് ലാറ്റിൻ. അത് E.A. Love എന്ന് പറയുന്ന ദേവദാസൻ അദ്ദേഹം പറയുന്നത് അത് വളരെ വ്യക്തമായി 2-ാം നൂറ്റാണ്ടിൽ എഴുതിയിട്ടുള്ള പാപ്പിറസ് റീഡുകളുടെ പുസ്തക കോപ്പിയിൽ നിന്ന് പകർത്തി എഴുതപ്പെട്ടതാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നെ ലാറ്റിൻ വൾഗേറ്റ് ഉണ്ട്. അതിന്റെ അർത്ഥം, വൾഗേറ്റ് എന്ന വാക്കിന്റെ അർത്ഥം കോമൺ ഓർ പോപ്പുലർ എന്നാണ്. സാധാരണ ആയി ഉപയോഗിച്ചു വന്ന അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മറ്റൊരു വേർഷൻ. ജെറോം എന്ന് പറയുന്ന ആള് the secretary of ഡമാസ്യൂസിന്റെ സെക്രട്ടറി ആയിരുന്ന ജെറോം എന്ന് പറയുന്ന ആള്, അദ്ദേഹം റോമിലെ ബിഷപ്പായിരുന്നു. അദ്ദേഹമാണ് വാസ്തവത്തിലെ ലാറ്റിൻ വൾഗേറ്റ് എന്ന് പറയുന്ന ഈ പരിഭാഷ തയ്യാറാക്കി ക്രൈസ്തവർക്ക് നൽകിയത്. അടുത്തായി വരുന്നത് കോപ്റ്റിക് വേർഷൻസ് ആണ്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ സിറിയക് വേർഷൻ, അതിന് രണ്ടെണ്ണം ഓൾഡ് സിറിയക്ക്, സിറിയക്ക് പെഷീറ്റ. രണ്ടാമത് ഞാൻ പറഞ്ഞത് Latin version. Latin version North Africa, European രാജ്യങ്ങളിൽ അതിന്റെ ഓൾഡ് ലത്തീൻ ഭാഷയുടെ പരിഭാഷ സർക്കുലേറ്റ് ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ അതിന് ആഫ്രിക്കൻ ഓൾഡ് ലാറ്റിൻ ഉണ്ട്. അത് പിന്നെ 2-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട പാപ്പിറസുകളിൽ പകർത്തി എഴുതപ്പെട്ടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ലാറ്റിൻ വൾഗേറ്റ് ഉണ്ട്. ലാറ്റിൻ വൾഗേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ജെറോം എന്ന് പറയുന്ന ദൈവദാസനാണ്. ഇനി 3 കോപ്റ്റിക് വേർഷൻസ് അല്ലെങ്കിൽ ഈജിപ്ഷ്യൻ വേർഷൻ എന്ന് പറയും, ഈജിപ്തുകാർക്ക് വേണ്ടി എഴുതപ്പെട്ട പുസ്തകം. അത് വാസ്തവത്തില് 4-ാം നൂറ്റാണ്ടിൽ അത് പരിഭാഷ ചെയ്യപ്പെട്ടു എന്നാണ് വേദപണ്ഡിതനായ F.F. Bruce അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. വാസ്തവത്തില് 4-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഈ ഗ്രന്ഥം വളരെ വിശിഷ്ടമായ മറ്റൊരു തർജ്ജമയാണ്. ഇനിയും അടുത്തതായി മറ്റു വേർഷൻസ്, മറ്റു പതിപ്പുകൾ. അർമേനിയൻ AD 400-നോടടുത്ത കാലഘട്ടങ്ങളിൽ അർമേനിയയിലുള്ള ബഹുശതം അല്ലെങ്കിൽ ബഹുസഹസ്രം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പരിഭാഷ ചെയ്യപ്പെട്ടുള്ള മറ്റൊന്നാണ് വാസ്തവത്തിൽ അർമേനിയൻ വേർഷൻ എന്ന് പറയുന്നത്. That seems to have been translated from a Greek Bible obtained from Constantinople. Constantinople എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും ലഭ്യമായ ഒരു ഗ്രീക്ക് ബൈബിളിൽ നിന്നാണ് ഈ പറയപ്പെട്ട വേർഷൻ അത് ഇറങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ 4 അതിപ്രധാനമായ വേർഷൻസ് ആണ് പുരാതന പതിപ്പുകളായി വേദപുസ്തകത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.